നിറഞ്ഞ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി വിഷ്ണു. വിഷ്ണു ചേട്ടൻ്റെ ഒരുപാട് പണം ചെലവായി അല്ലേ? കഴിയുന്നത്ര വിഷമം മുഖത്ത് വരുത്തിയാണ് വർഷ അത് പറഞ്ഞത്. അതൊന്നും സാരമില്ല, നിശ്ചയത്തിന് ആരെയും വിളിച്ചില്ലല്ലോ. അവർക്ക് ട്രീറ്റ് കൊടുക്കാന്നുള്ളത് സാമാന്യ മര്യാദയാണ്, അവൻ പറഞ്ഞു. നമുക്ക് ബീച്ചിൽ പോയാലോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ ഹാഫ് ഡേ ലീവ് എടുത്തിരിക്കുക. ഇപ്പം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അച്ഛനും അമ്മയും വിചാരിക്കില്ലേ ഞാൻ എവിടെ പോയതാണെന്ന്? ഞാനങ്ങനെ അച്ഛനോടും അമ്മയോടും പറയാതെ ലീവ് എടുക്കാറില്ല. അച്ഛൻ വഴക്കു പറയും. കല്യാണത്തിന് മുമ്പ് നമ്മളിങ്ങനെയൊക്കെ കണ്ടു എന്നറിഞ്ഞാ. അവൾ പരമാവധി നിഷ്കളങ്കത വരുത്തി പറഞ്ഞു. അയ്യോ, അത് പ്രശ്നമാവോ? പെട്ടെന്ന് വിഷ്ണു ചോദിച്ചു. അതൊന്നും അച്ഛന് ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല വിഷ്ണുവേട്ടാ. അതാ ഞാൻ പറഞ്ഞത് വിഷ്ണുവേട്ടൻ കല്യാണം താമസിച്ചു പോരേന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് നടത്തുന്നതാണ് നല്ലതെന്ന്. അവൾ പറഞ്ഞു. ശരിയാ, നമുക്ക് കല്യാണം കഴിഞ്ഞ് പ്രണയിക്കാം, അവൻ പറഞ്ഞു. നമുക്കിറങ്ങാം, എന്നിട്ട് വല്ല പാർക്കിലോ ബീച്ചിലോ പോയിരിക്കാം. അവൾ ചോദിച്ചു. നമ്മളിവിടെ ഒരു മുറിയിലിങ്ങനെ ഇരിക്കുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ അല്ലേ? നമുക്കെന്നാ പാർക്കിലോ ബീച്ചിലോ പോയി കുറച്ച് നേരം ഇരിക്കാം. വിഷ്ണു പറഞ്ഞപ്പോൾ അവൾക്കും ഉത്സാഹമായി. രണ്ടുപേരും അവിടെ നിന്നും ബില്ല് സെറ്റിൽ ചെയ്തു നേരെ ഇറങ്ങിയത് ബീച്ചിലേക്കാണ്. ബീച്ചിലെ ഒരു ഓരത്തായി വിഷ്ണുവിനരികിലിരിക്കുമ്പോൾ അവൻ്റെ തോളിലേക്ക് ചാരി കിടന്നിരുന്നു അവൾ. സ്നേഹപ്രകടനങ്ങളൊന്നും ഇങ്ങനെ പരസ്യമായി കാണിക്കുന്നതിനോട് താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണവൻ. കുറച്ചപ്പുറത്ത് മാറിയിരിക്കുന്ന കുറച്ച് കോളേജ് കുട്ടികളുണ്ട്. അവരിൽ പലരും പരിസരം മറന്നാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു. പങ്കാളിയുടെ കയ്യിൽ തൊട്ടും തലോടിയുമൊക്കെ. അങ്ങനെയൊന്നും തനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അവൻ്റെ തോളിൽ ചാരി കവളിൽ നെറ്റിയുരുമ്മിയാണ് ഇരിക്കുന്നത് അവൾ. അവന് നാണക്കേട് തോന്നി. വർഷ, ഞാൻ കുറച്ച് ഒതുങ്ങിയ പ്രകൃതമാണെന്ന് പറഞ്ഞല്ലോ. എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുകയാണ്. എനിക്കെന്തോ ഇങ്ങനെയൊന്നും അറിയില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി അല്പം മടിയോടെയാണ് അവൻ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ തോളിൽ നിന്നും അവൾ എഴുന്നേറ്റിരുന്നു. അവൻ്റെ ആ വാക്കുകൾ അവൾക്ക് അത്ര ഇഷ്ടമായില്ല എന്നതാണ് സത്യം. ഇങ്ങേരൊരു മരപ്പൊട്ടനാണെന്ന് തോന്നുന്നു. ഒന്നിനും താല്പര്യമില്ലല്ലോ, അവൾ മനസ്സിലാണ് ചിന്തിച്ചത്. എനിക്കങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടനെ കാണുന്നതിന് മുൻപ് വരെ. പക്ഷെ എനിക്കിപ്പോൾ കൂടുതൽ സമയം വിഷ്ണുവേട്ടൻ്റെ കൂടെ ഇരിക്കാനും വിഷ്ണു ചേട്ടനെ കാണാനും ഒക്കെയാണ് തോന്നുന്നത്. അറിയാതെ സംഭവിച്ചു പോയതാണ്. അവൻ്റെ മുൻപിൽ ഒരു മോശം ചിത്രം വേണ്ടല്ലോ എന്ന് കരുതി അവൾ പറഞ്ഞു. ഒരുപാടൊന്നും കാത്തിരിക്കേണ്ടി വരില്ലല്ലോ. നമ്മുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കും. അത് കഴിഞ്ഞാൽ നമ്മുടേതായ സമയങ്ങളുണ്ടല്ലോ. അപ്പോൾ.
നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിൽ. പോരെ ഇതൊക്കെ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ അവൾ വല്ലാതെയായി. ആയിക്കോട്ടെ. നമ്മുടെ ഹണിമൂൺ എവിടെയായിരിക്കും വിഷ്ണുവേട്ടാ? അവൾ ചോദിച്ചപ്പോൾ അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. ഇങ്ങനെയൊക്കെ പറയാനും കേൾക്കാനുമൊക്കെ അവന് മടിയാണ്. കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. അതിനു മുൻപേ അവൾ ഹണിമൂണിന് സ്ഥലം തിരക്കാൻ തുടങ്ങി. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇങ്ങനെയായിരിക്കും. താൻ കാലഘട്ടത്തിനൊപ്പം മാറിയിട്ടില്ലെന്ന് അവന് തോന്നി. ബീച്ചിൻ്റെ സൈഡിലുള്ളൊരു കടയുടെ അരികിലായിരുന്ന് അവൾക്കൊരു ഐസ്ക്രീമും അവൻ വാങ്ങിക്കൊടുത്തു. കുറച്ചധികം സമയം ഗൾഫിലെ വിശേഷങ്ങളും മറ്റും പറഞ്ഞു. വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് തന്നെ വിഷ്ണുവിൽ നിന്നും ഒരു ചുംബനമെങ്കിലും അവൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അതവളിൽ ഒരു നിരാശയുണർത്തി. Happy Valentine's day. ഒരു വലിയ കവർ അവളുടെ കൈകളിലേക്ക് അവൻ കൊടുത്തു. കവർ ഒരു ടെക്സ്റ്റൈൽ കടയുടെയാണെന്ന് കണ്ടതും അവളുടെ മുഖമൊന്ന് മങ്ങി. വലിയ ഗൾഫുകാരനായിട്ട് തുണിയെന്തോ ആണ് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നതെന്ന് ചിന്തിച്ചുവെങ്കിലും മുഖത്ത് പിണക്കം വരുത്താതെയാണ് അവളത് വാങ്ങിയത്. ആദ്യം തന്നെ ഒരു കല്ലുകടി വേണ്ട. ശേഷം ബാഗിൽ അവൾ സൂക്ഷിച്ചു വെച്ചിരുന്നൊരു ബോക്സ് എടുത്ത് അവന് നേരെ നീട്ടി. അവനത് സന്തോഷപൂർവ്വമാണ് വാങ്ങിയത്. വിഷ്ണുവേട്ടനുള്ള ഗിഫ്റ്റ്, അവൾ പറഞ്ഞു. തൻ്റെ 2000 രൂപ പോയല്ലോ എന്നാണ് ആ നിമിഷം അവൾ ചിന്തിച്ചത്. 2000 രൂപയുടെ ഒരു വാച്ചായിരുന്നു അവന് വേണ്ടി അവൾ വാങ്ങിയിരുന്നത്. ബസ് സ്റ്റോപ്പിൽ വിട്ടാൽ മതിയോ, അതോ വീടിന് മുൻപിൽ കൊണ്ടുവിട്ട് അച്ഛൻ കണ്ടാലോ? അവൻ ചോദിച്ചു. ബസ് സ്റ്റോപ്പ് മതി വിഷ്ണുവേട്ടാ, അവൾ ചിരിയോടെ സമ്മതം അറിയിച്ചു. അവനവളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് വിട്ടു. ബസ് വരുന്നത് വരെ അവൾക്കൊപ്പം ഇരുന്നു. അവളെ പിരിയാൻ മനസ്സ് വരുന്നില്ല. കുറച്ച് സമയം കൊണ്ട് തന്നെ അവളോട് വല്ലാത്തൊരിഷ്ടം തോന്നുന്നത് പോലെ. അവളുടെ സംസാരം, വിഷ്ണുവേട്ട എന്നുള്ള കൊഞ്ചലുമൊക്കെ കേൾക്കാൻ നല്ല ഭംഗിയാണ്. കുട്ടിക്കളി ഒരല്പം കൂടുതലാണ്. സ്നേഹം കുറച്ചധികം പ്രകടിപ്പിക്കുന്ന കൂട്ടത്തിലാണ്. അതിന് പരിസരം നോക്കാറില്ലെന്ന് തോന്നുന്നു. പ്രായം അത്രയല്ലേ ഉള്ളൂ, പക്വതക്കുറവിൻ്റെ ആയിരിക്കുമെന്ന് അവൻ ചിന്തിച്ചു. അവൾ ബസ്സിൽ കയറി. അവൾക്ക് നേരെ കയ്യും വീശിയാണ് അവൻ ബൈക്കിലേക്ക് കയറിയത്. ബസ്സിൽ കയറി സീറ്റിലിരുന്ന പാടെ അവൾ കവറ് നോക്കി. അതിനകത്ത് ഭീമയുടെ ചെറിയൊരു കവറ് കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് തിളങ്ങി. വീട്ടിലേക്ക് ചെന്നതും അവൾ നേരെ മുറിയിലേക്ക് പോയി. അച്ഛനോടും അമ്മയോടും ഒന്നും വിഷ്ണു വന്നതിനെക്കുറിച്ച് പറഞ്ഞില്ല. ശേഷം മുറിയിൽ കയറി കതകടച്ചു. ആദ്യം ഭീമയുടെ കവറാണ് തുറന്നു നോക്കിയത്. അതിൻ്റെ ഉള്ളിലൊരു ചെറിയ ബോക്സ് കണ്ടപ്പോൾ മോതിരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ അത് തുറന്നതും ഒരു ഡയമണ്ട് ബ്രേസ്ലെറ്റ് കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു പോയിരുന്നു.
ഒന്നുകിൽ ഒരു കമ്മൽ, അല്ലെങ്കിൽ ഒരു മോതിരം. ഇതിനുമപ്പുറം ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ആദർശേട്ടൻ വാലന്റൈൻസ് ഡേ ആയിട്ട് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു ഡയമണ്ട് സെറ്റ് വാങ്ങി തരുമോ എന്നാണ് ചോദിച്ചത്. അതിനുള്ള കാശില്ലെന്ന് ആള് പറയുകയും ചെയ്തു. പിന്നെ 10,000 രൂപ അക്കൗണ്ടിലിടാനാണ് പറഞ്ഞത്. അതിൽ നിന്നും 2000 എടുത്താണ് വിഷ്ണുവിന് വാച്ച് വാങ്ങിയത്. ഹരിയാണെങ്കിൽ ഡ്രസ്സ് വാങ്ങുവാൻ വേണ്ടി 1500 രൂപ അക്കൗണ്ടിലിട്ട് തന്നിരുന്നു. കൂട്ടത്തിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ് ഇത് തന്നെയാണെന്ന് അവൾക്ക് തോന്നി. അവളത് കയ്യിൽ വച്ച് നോക്കി. തൻ്റെ വെളുത്ത കൈകൾക്കത് നല്ല ഭംഗിയാണെന്ന് തോന്നി. ഒപ്പം ടെക്സ്റ്റൈൽസിൻ്റെ കവറിനുള്ളിൽ നിന്നും സൽവാറും പുറത്തേക്കെടുത്തു. അതിൻ്റെ പ്രൈസ് ടാഗ് കണ്ടപ്പോൾ തന്നെ അവളുടെ കണ്ണുകൾ തിളങ്ങി. ആള് കാശ് അത്യാവശ്യം ചെലവാക്കുന്ന കൂട്ടത്തിലാണ്. വികാരങ്ങളൊക്കെ ഇത്തിരി കുറവാണെന്ന് തോന്നുന്നു. എങ്കിലും സാരമില്ല, പൈസ ചെലവാക്കുന്നുണ്ടല്ലോ. വികാരങ്ങൾ തീർക്കാൻ ആണോ ആളില്ലാത്തത്? പൈസ ചെലവാക്കാനാണ് ആൾ വേണ്ടത്. അതിന് വിഷ്ണു കറക്റ്റാണ് എന്ന് അവൾക്ക് തോന്നി. പേരിനൊരു ഭർത്താവായി തനിക്കൊപ്പം ഉണ്ടാകുമല്ലോ. ബാക്കി കാര്യങ്ങൾക്ക് തനിക്ക് ആരെ വേണമെങ്കിലും ആശ്രയിക്കാവുന്നതേ ഉള്ളൂ. അതിന് ആദർശേട്ടനുണ്ടല്ലോ എന്നവൾ ചിന്തിച്ചു. പെട്ടെന്ന് ബാത്റൂമിൽ പോയി കുളിച്ച് പുറത്തേക്കിറങ്ങി അമ്മയെ കൊണ്ടുവന്ന് ബ്രേസ്ലെറ്റ് കാണിച്ചു. വിഷ്ണു നിർബന്ധപൂർവ്വം തനിക്ക് വാങ്ങിത്തന്നതാണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ മിഴികളും ഒന്ന് തിളങ്ങിയിരുന്നു. വൈകിട്ട് വിജയൻ വന്നപ്പോൾ വിഷ്ണു ബ്രേസ്ലെറ്റ് സമ്മാനം നൽകിയ കാര്യം സജിത പറഞ്ഞിരുന്നു. കല്യാണത്തിന് മുൻപേ ആ ചെറുക്കൻ സ്വർണമൊക്കെ കൊടുക്കാൻ തുടങ്ങിയെങ്കിൽ കല്യാണം കഴിഞ്ഞാൽ ഇവളെ പൊന്നുകൊണ്ട് മൂടും. എല്ലാം കൊണ്ടും നിന്റെ ഭാഗ്യമാ മോളെ. സജിത മകളുടെ ഭാഗ്യത്തിൽ സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ വിജയന്റെ കണ്ണുകളിലും ഒരാശ്വാസം നിറഞ്ഞിരുന്നു. എങ്കിലും കല്യാണത്തിന് മുൻപ് നീ അതൊന്നും വാങ്ങിക്കേണ്ടിയിരുന്നില്ല, വിജയൻ മകളെ കുറ്റപ്പെടുത്തി. വാങ്ങിയതുകൊണ്ട് എന്താ, അവരുടെ കല്യാണ നിശ്ചയം കഴിഞ്ഞതല്ലേ. വാങ്ങിയെന്നും പറഞ്ഞ് ഒരു കുഴപ്പവും ഉണ്ടാവാൻ പോകുന്നില്ല, മകളുടെ പക്ഷം പിടിച്ച് സജിത പറഞ്ഞു. അതൊരു ശരിയായ നടപടിയല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. വിജയൻ അത്രയും പറഞ്ഞ് മുറിയിലേക്ക് പോയി. വിഷ്ണു ആവട്ടെ മുറിയിൽ ചെന്ന് അവൾ വാങ്ങിയ വാച്ച് പൊട്ടിച്ചു നോക്കി. അവനത് വളരെയധികം ഇഷ്ടപ്പെട്ടു. താൻ ഉപയോഗിക്കുന്നത് 15,000 രൂപയോളം വില വരുന്ന വാച്ചാണ്. പക്ഷെ അതിലും മൂല്യമുണ്ട് ഇതിന്. ഇനി മുതൽ ഇത് ഉപയോഗിക്കാമെന്ന് അവൻ തീരുമാനിക്കുകയും ചെയ്തു. അത് മറ്റൊരുവൻ്റെ വിയർപ്പിൻ്റെ കാശുകൊണ്ട് വാങ്ങിയതാണെന്നറിയാതെ. വിദ്യയുടെ കല്യാണം പ്രമാണിച്ച് നേരത്തെ എത്തിയതാണ് വിഷ്ണുവിൻ്റെ ചെറിയമ്മയും കുടുംബവും. അനുവും വിഷ്ണുവും ഒക്കെ നല്ല തിരക്കിലാണ്. നിശ്ചയത്തിന് ചെറിയമ്മയൊന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ പരിഭവം അവർ സൗദാമിനിയോട് പറയുകയായിരുന്നു. പെട്ടെന്ന് തീരുമാനിച്ചതാണ് സിന്ധു, ഇല്ലെങ്കിൽ നിങ്ങളെയൊക്കെ വിളിക്കാതിരിക്കുമോ? അപ്പോൾ വിച്ചുവിന് പെട്ടെന്ന് കയറി പോകാനായിരുന്നു. ഞങ്ങൾ നിശ്ചയം അങ്ങ് നടത്തിയെന്നേ ഉള്ളൂ. പിന്നെയല്ലേ ജോലിയുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെയൊരു തീരുമാനം വന്നത്? പെൺകുട്ടിയുടെ ഫോട്ടോ ഇല്ലേ? വിദ്യയുടെ ഫോണിലുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അവളോട് ചോദിക്കാം. സൗദാമിനി അതും പറഞ്ഞ് വിദ്യയുടെ അരികിലേക്ക് പോയി. ഉടനെ തന്നെ ഫോണിൽ നിന്നും വർഷയുടെ ഫോട്ടോ എടുത്ത് സിന്ധുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു വിദ്യ. ഫോട്ടോ കണ്ടതും സിന്ധുവിൻ്റെ മുഖമൊന്ന് വാടി. ഇത്, ഈ കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. ഈ കുട്ടിയുടെ വീട് എവിടെയാന്നാ പറഞ്ഞത്? പുത്തൂര് ഭാഗത്ത് എവിടെയാ? എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. വിന്ദയോട് ചോദിക്കാം. അവൾ കൊണ്ടുവന്ന ആലോചനയല്ലേ. ഇവളുടെ അച്ഛൻ്റെ പേര് വിജയനെന്നാണോ? സിന്ധു ചോദിച്ചു. അതെ. പറഞ്ഞ പോലെ സിന്ധുവിൻ്റെ വീട് പുത്തൂരാണല്ലോ. അപ്പം ഈ കുട്ടിയും വീട്ടുകാരെയും ഒക്കെ അറിയായിരിക്കും അല്ലേ? സൗദാമിനി താല്പര്യത്തോട് ചോദിച്ചു. അമ്മ സജിതയല്ലേ? ഒരനിയനും ഉണ്ട്? സിന്ധു ചോദിച്ചു. സൗദാമിനി അതേന്ന അർത്ഥത്തിൽ തലകുലുക്കി. ചേച്ചി, നമുക്ക് ഈ കല്യാണം വേണ്ട. നമുക്ക് പറ്റിയ ബന്ധമല്ല ഇത്. നമ്മുടെ ചെറുക്കന് കയറി ചെല്ലാൻ പറ്റിയ വീടല്ലത്. ഉറപ്പിച്ച് സിന്ധു പറഞ്ഞപ്പോൾ സൗദാമിനി അമ്പരപ്പോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. സിന്ധു എന്താ അങ്ങനെ പറഞ്ഞത്? എൻ്റെ ചേച്ചി, ആ പെണ്ണിനെക്കുറിച്ച് നിങ്ങൾ വല്ലതും അന്വേഷിച്ചോ? അതിനെക്കുറിച്ച് നാട്ടിൽ മൊത്തം മോശപ്പേരാണ് പറയുന്നത്. പണ്ട് ട്യൂഷന് പഠിക്കുന്ന ഒരു സാറിനെ വീട്ടിൽ വിളിച്ച് കയറ്റിയിട്ടുണ്ട്. രായ്ക്ക് രാമായണം നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് അവളുടെ മുറിയിൽ നിന്നാ പിടിച്ചത്. അതുമാത്രമാണോ, ആ നാട്ടിൽ തന്നെ അവൾ പ്രേമിക്കാത്ത ആണുങ്ങൾ ചുരുക്കമാണ്. ആ തള്ളയെപ്പറ്റിയും അത്ര നല്ല പേരൊന്നുമല്ല. പണ്ടവിടെ ചിട്ടി നടത്തിയിരുന്നൊരു ഭാസ്കരനുണ്ട്. അയാളുമായിട്ട് തള്ളയ്ക്കും ചില്ലറ ഇടപാടുകളൊക്കെ ഉണ്ടായിരുന്നു. വിജയൻ ചേട്ടൻ ഒരു സാധു മനുഷ്യനാണ്. പക്ഷേ അമ്മയും മോളും പിഴയാ. അവരൊരു മടിയില്ലാതെ പറഞ്ഞു. സിന്ധു എന്തൊക്കെയാ ഈ പറയുന്നത്? നിങ്ങൾ എടുത്തു പിടിച്ച് ഈ കല്യാണം ആലോചിക്കുമെന്ന് ഞാൻ അറിഞ്ഞോ? പുത്തൂരാണെന്നറിഞ്ഞപ്പോഴെങ്കിലും എന്നോടൊരു വാക്ക് ചോദിക്കാൻ നിങ്ങൾക്ക് തോന്നിയില്ലല്ലോ. സിന്ധു പറഞ്ഞപ്പോൾ സൗദാമിനി നിന്ന് വിയർത്തു. ഇതൊക്കെ സത്യമാണോ സിന്ധു? സംശയമുണ്ടെങ്കിൽ ചേച്ചി പോയി ആ നാട്ടിൽ അന്വേഷിച്ച് നോക്ക്. ഒരു കല്യാണാലോചനയാവുമ്പോൾ പെൺകുട്ടികളുടെ സ്വഭാവം നാട്ടിൽ അന്വേഷിക്കുന്ന പതിവുണ്ടല്ലോ. നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ലേ? സിന്ധു ചോദിച്ചു. ഇല്ല, വിന്ത കൊണ്ടുവന്ന ആലോചനയല്ലേ, അതിലെന്താ ഇത്ര ആലോചിക്കാൻ? എന്താ ചോദിക്കാനാ? നമ്മളൊന്നും തിരക്കിയില്ല. അത് തന്നെയാ പറ്റിയത്. നിങ്ങൾ ആദ്യം ഒന്ന് പോയി തിരക്ക്, അപ്പം മനസ്സിലാവും അവളുടെ സ്വഭാവത്തെക്കുറിച്ച്. നിശ്ചയമേ കഴിഞ്ഞിട്ടുള്ളൂ. കല്യാണം കഴിയുന്നതിന് മുൻപ് ഈ വിവാഹം അങ്ങോട്ട് വേണ്ടെന്ന് വെക്കുക, അതായിരിക്കും നല്ലത്. അവനൊരു പെണ്ണിനെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും വരില്ല. ചെറിയ സമയം കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പെണ്ണിൻ്റെ തൊഴിവെടുപ്പ് കണ്ട് ഈ കല്യാണത്തിന് പിന്നാലെ പോയാൽ നമ്മുടെ ചെറുക്കനാ അബദ്ധം പറ്റാൻ പോകുന്നത്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
സിന്ധു അത് പറഞ്ഞപ്പോൾ മുതൽ സൗദാമിനിയുടെ മുഖത്ത് വല്ലാത്തൊരു മ്ലാനത നിറഞ്ഞു. അവർ ഉടനെ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് മകൾ വിന്ദുജയുമായി ചർച്ച ചെയ്തു. തനിക്കറിയാവുന്ന വിവരങ്ങൾ വിന്ദുജയോട് മറച്ചു വയ്ക്കാതെ സിന്ധുവും പറഞ്ഞു. അയ്യോ, എനിക്കിതൊന്നും അറിയില്ലായിരുന്നു ചെറിയമ്മേ. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ടീച്ചറിൻ്റെ അനുജത്തിയായി സജിത. അവർ വഴിയാ ഇങ്ങനെയൊരു ആലോചന വരുന്നത്. അവരെ അങ്ങോട്ട് ആലോചിച്ചതുമല്ല, ഞാൻ അവരോട് അങ്ങോട്ട് പറഞ്ഞതാണ്. അവരാരും ഈ കുട്ടിയുടെ ബന്ധുക്കളുമായിട്ട് വലിയ അടുപ്പമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. ആരും അടുപ്പിക്കില്ല. അത്രയ്ക്ക് നല്ല സ്വഭാവമാണ് അമ്മയ്ക്കും മോൾക്കും. ദൈവമേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വിന്ദുജയ്ക്ക് വെപ്രാളമായി. താൻ കാരണം അനുജൻ്റെ ജീവിതം തകരുമോ എന്ന ഭയമാണ്. ഏതായാലും ഇപ്പം ബാലേട്ടനോട് അമ്മ ഇത് പറയണ്ട, അറിഞ്ഞാൽ നാണക്കേടാണ്. എന്തെങ്കിലും സംഭവിച്ചാൽ എന്നോടായിരിക്കും ബാലേട്ടൻ ദേഷ്യപ്പെടുന്നത്. അന്നേ ബാലേട്ടന് ഈ കല്യാണത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. വിച്ചു അഭിപ്രായം പറയുക കൂടി ചെയ്തതോടെ പിണക്കമായിരുന്നു. നമുക്കൊന്ന് തിരക്കാം, അതിനുശേഷം വേറെ ആരോടെങ്കിലും പറഞ്ഞാൽ മതി. വിന്ദുജ അമ്മയെ താക്കീത് ചെയ്തു. തിരിച്ച് വിഷ്ണു വന്നത് നന്നേ ക്ഷീണിതനായിട്ടാണ്. ഇനി 2 ദിവസം കൂടി കഴിഞ്ഞാൽ വിവാഹമാണ്. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണുവിനോട് എങ്ങനെ കാര്യം പറയുമെന്നറിയാതെ നിൽക്കുകയായിരുന്നു വിന്ദുജയും സൗദാമിനിയും. പക്ഷെ പറഞ്ഞല്ലേ പറ്റൂ. അവൻ വന്ന് എല്ലാവരും കിടന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ സൗദാമിനി അവൻ്റെ അരികിലേക്ക് ചെന്നു. ഒപ്പം തന്നെ വിന്ദയും. അറിഞ്ഞ കാര്യങ്ങൾ അവർ വിഷ്ണുവിനെ ധരിപ്പിച്ചപ്പോൾ അവൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു പോയിരുന്നു. ഇതൊക്കെ ആരാ ഇപ്പോൾ പറഞ്ഞത്? അവൻ ചോദിച്ചപ്പോൾ സിന്ധു പറഞ്ഞ വിവരങ്ങളൊക്കെ ഒരു വാക്കുപോലും വിടാതെ വിന്ദുജ പറഞ്ഞു. എനിക്കെന്തോ അങ്ങനെയൊന്നും തോന്നുന്നില്ല. വർഷ കുറച്ച് ഫ്രീ ആയിട്ടുള്ള ടൈപ്പാണ്. അപ്പോൾ സ്വാഭാവികമായും ആളുകൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതായിക്കൂടെ? അവൻ പറഞ്ഞു. എങ്കിലും ഒന്നുകൂടി ആലോചിച്ചിട്ട് മതി വിച്ചു, നിന്റെ ജീവിതമല്ലേ, വിന്ദുജ പറഞ്ഞു. ഏട്ടത്തി, ഞാൻ മോതിരയിട്ട കുട്ടിയാ. എനിക്കവളെ ഇഷ്ടമാണ്, എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും. ഉറപ്പിച്ചതുപോലെ വിഷ്ണു പറഞ്ഞു. എടാ, ഇത് വേണ്ടെന്ന് വെക്കണമെന്നല്ല, നമുക്കൊന്നുകൂടി ഒന്ന് തിരക്കാമല്ലോ. തിരക്കിയതിന് ശേഷം പറയുന്നതല്ലേ നല്ലത്. തിരക്കണമായിരുന്നെങ്കിൽ അതൊക്കെ നിശ്ചയത്തിന് മുൻപേ ചെയ്യണമായിരുന്നു. ഇപ്പോഴാണോ തിരക്കണമെന്നുള്ള കാര്യം ഓർത്തത്? എന്താണെങ്കിലും ഞാൻ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറില്ല. ഇനി അവളെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും എനിക്കറിയുകയും വേണ്ട. നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് ജീവിക്കാൻ എന്നെ കിട്ടില്ല. ഇക്കാര്യത്തെപ്പറ്റി ഇനി പറയണ്ട. പിന്നെ മറ്റുള്ളവർക്ക് എന്താ പറയാൻ പറ്റാത്തത്? ഒരാളെപ്പറ്റി മറ്റുള്ളവരുടെ നാവിൽ നിന്നല്ല, നമ്മളോട് അവരെങ്ങനെയാണോ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. എനിക്കിതുവരെ വർഷയുടെ സ്വഭാവത്തിൽ മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഈ കാര്യത്തെക്കുറിച്ച് ഇനി ചേച്ചി പറയണ്ട. അത്രയും പറഞ്ഞ് അവൻ പോയെങ്കിലും അവൻ്റെ മനസ്സിലും ഒരു ചെറിയ കരട് കിടന്നിരുന്നു. വർഷങ്ങളായി പുത്തൂർ താമസിക്കുന്നവരാണ് സിന്ധുവും കുടുംബവും. പണ്ട് മുതലേ അവിടെയുള്ള തറവാട്ടുകാർ. അവർക്ക് ആ നാട്ടിലുള്ള എല്ലാവരെയും അറിയാം. അവൻ ഫോണെടുത്ത് വർഷയുടെ നമ്പർ കോളിങ്ങിലിട്ടു. വലിയ സന്തോഷത്തോടെയാണ് അവൾ ഫോണെടുത്തത്. വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് വർഷയ്ക്ക് വരാൻ സാധിക്കില്ല. കല്യാണത്തിന് മുൻപ് വിദ്യയുടെ കല്യാണത്തിന് മണ്ഡപത്തിലേക്ക് എത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനായി വിഷ്ണു വാങ്ങിക്കൊടുത്ത ചുരിദാർ ഇടാമെന്നാണ് അവൾ കരുതിയിരിക്കുന്നത്. എന്താ വിഷ്ണുവേട്ടാ? ഈ സമയത്ത് അവൾ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. സാധാരണ 10 മണിക്ക് ശേഷം അവൻ വിളിക്കാറുള്ളതല്ല. താൻ കിടന്നിരുന്നോ? ഇല്ല. മറ്റന്നാൾ കല്യാണത്തിന് വരണ്ടേ? ഞാനൊരു ഫേസ് പാക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അത് കറക്റ്റ് 3 ദിവസം ഇടണം. അന്ന് വിഷ്ണുവേട്ടൻ്റെ അരികിൽ നിന്ന് ഒന്നിച്ചെത്തണ്ടേ? അവൾ ചോദിച്ചപ്പോൾ അവനൊന്ന് ചിരിച്ചു. വർഷ, ഞാനൊരു കാര്യം അറിഞ്ഞു. പറയുമ്പോൾ താനെന്നെ തെറ്റിദ്ധരിക്കരുത്, മോശമായിട്ട് കരുതുകയും ചെയ്യരുത്. എന്താ വിഷ്ണുവേട്ടാ? അവളുടെ ഉള്ളിലൊരു അപായ സൂചന മിന്നി. വർഷയെക്കുറിച്ച് വീട്ടിലാരോ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നാട്ടുകാർക്ക് ആർക്കെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും പിണക്കമുണ്ടോ? വിഷ്ണു ചോദിച്ചതും ഇടനെഞ്ചിൽ ഒരു ഇടി വെട്ടിയതുപോലെയാണ് അവൾക്ക് തോന്നിയത്. നമ്മുടെ വർഷ ചേച്ചിയുടെ പണി നൈസായിട്ടൊന്ന് പാളി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം കേട്ടോ, എങ്കിലേ ചാനലിന് റീച്ച് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓക്കെ.